അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
1.5 കോടി രൂപയോളം വില വരുന്ന നിരോധിത പുകയില ഉത്പന്നങ്ങൾ കൊണ്ട് നിറഞ്ഞ് ചെറുതുരുത്തി പോലീസ് സ്റ്റേഷൻ. 6 മാസത്തിനിടയിൽ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ രണ്ട് വേട്ടകളിലായാണ് ലഹരി ഉത്പന്നങ്ങളുടെ 300-ലധികം ചാക്കുകൾ പിടിച്ചെടുത്തത്.
മെയ് 14, 15 ദിവസങ്ങളിലായി ചെറുതുരുത്തി പാലത്തിനു സമീപത്തു നിന്നും കാറിൽ കടത്തുകയായിരുന്ന 5 ലക്ഷം രൂപയുടെ ലഹരി ഉൽപ്പന്നങ്ങളും മായന്നൂർ, ഒറ്റപ്പാലം, പത്തിരിപ്പാല എന്നീ ഗോഡൌണുകളിൽ നിന്നായി 80 ലക്ഷം രൂപയുടെ ഹാൻസ് പാക്കറ്റുകളുമാണ് പിടിച്ചെടുത്തത്. പിടികൂടിയ പുകയില ഉൽപ്പന്നങ്ങൾ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതെല്ലാം നശിപ്പിച്ചു കളയുന്നതിന് കോടതിയും സർക്കാരും ഉത്തരവിട്ടിട്ടുണ്ട്. തിങ്കളാഴ്ച പള്ളം പള്ളിക്കൽ കോഴിഫാമിന്റെ മറവിൽ സൂക്ഷിച്ചിരുന്ന 150-ഓളം ചാക്കുകളിൽ നിന്നായി 57 ലക്ഷം രൂപയുടെ ലഹരി ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തിരുന്നു. രണ്ട് ടിപ്പറുകളിലായാണ് ഇവിടെ നിന്നും പിടിച്ചെടുത്ത ലഹരി ഉൽപ്പന്നങ്ങൾ ചെറുതുരുത്തി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ലഹരി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന പ്രതികൾക്ക് ഒരു ദിവസം പോലും ജയിലിൽ കഴിയേണ്ട എന്നതും കോടതിയിൽ നിന്നും ജാമ്യം ലഭിക്കുകയും ശിക്ഷ പിഴ ഒടുക്കുക എന്ന് മാത്രമാകുന്നതിന്റെ പരിണിത ഫലമാണ് ലഹരി കച്ചവടം വർദ്ധിച്ചു വരുവാനുള്ള കാരണമെന്ന് ആക്ഷേപമുണ്ട്. Right vision news, Cheruthuruthy.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ, പ്ലസ് ടു എവിടെ പഠിക്കും? chelakkara യിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ്. കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി chelakkara യുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് വൺ, പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerized billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.